നമസ്കാരം, ഞാൻ അനുശ്രീ. അപ്പോൾ റീസെന്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, Unnivava Vlogs എന്ന് പറയുന്ന ഒരു ചാനലിൽ നടന്ന ഇഷ്യൂവിനെ പറ്റിയിട്ട് ഞാനൊരു ലോങ് വീഡിയോയും അത് കൂടാതെ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ അത് കഴിഞ്ഞിട്ട് അതിൽ ഒരുപാട് ഇപ്പോൾ ദുരൂഹതകൾ ആ ഒരു വീട്ടിൽ സംഭവിച്ച മരണത്തെക്കുറിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഞാൻ ഇട്ടൊരു വീഡിയോനെ കുറിച്ച് അല്ലെങ്കിൽ എനിക്ക് റെസ്പോൺസിബിൾ ആണല്ലോ, ഞാനിങ്ങനെ ഒരു പബ്ലിക് പ്ലാ പ്ലാറ്റ്ഫോമിൽ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അത് കുറച്ച് പേരിലേക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ. എങ്കിൽ കൂടി ഇങ്ങനൊരു സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഇത്തരം വീഡിയോസ് ഇടുമ്പോൾ എനിക്ക് ഞാനും അതിന് റെസ്പോൺസിബിൾ ആണെന്ന് തോന്നി. എനിക്കും എന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരണം എന്ന് തോന്നി എന്റെ സൈഡിൽ നിന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ ഒരു ഒന്നും കൂടി ഒരു സെക്കൻഡ് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അത് ഞാൻ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ആ ഒരു ഫാമിലിയിൽ നടന്ന ഇഷ്യൂ കഴിഞ്ഞിട്ട് അവർ അമ്മയും രണ്ട് കുട്ടികളും കൂടി ഒരു വീഡിയോ ചെയ്തിരുന്നു. പലരും കണ്ടിട്ടുണ്ടാവും. ഒത്തിരി ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണത്. അമ്മയും മകളും കൂടി ആ ഒരു അച്ഛന്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ വീട്ടുകാർക്ക് ഫാമിലി പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് അവരൊരു വീഡിയോ ഒന്നര മണിക്കൂറിന്റെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത് മുഴുവൻ കണ്ടിട്ടാണ് ഞാൻ ഞാനും എന്റെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ സംസാരിച്ചത് ഇത്രയാണ്. അവർക്ക് ഇനിയും വേറൊരു വരുമാന മാർഗ്ഗം ഇല്ലെങ്കിൽ, ആ വീട്ടിലേക്ക് വേറൊരു ഇൻകം വരുന്നില്ലെങ്കിൽ എന്തായാലും അവരൊരു സോഷ്യൽ മീഡിയ മീഡിയ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ട് ആ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വളരെ നന്നായിട്ട് ഉപയോഗിച്ച് അതൊരു ഇൻകം സോഴ്സായിട്ട് കണ്ടിട്ട് നന്നായിട്ട് മുമ്പോട്ട് പോവുക. പിന്നെ അവർ പറയുണ്ടായി ആ വീഡിയോയിൽ, അച്ഛന്റെ വീഡിയോ അച്ഛന്റെ മരണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ക്ലാരിഫിക്കേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്റെ ഒരു സൈഡ് പറഞ്ഞതെന്ന് വെച്ചാൽ അതിന് വേണ്ട നിയമസാധ്യതകളൊക്കെ അന്വേഷിച്ചിട്ട് എന്താ വേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കൂടാതെ അവരുടെ ഭാഗത്ത് എനിക്ക് അറിയില്ലല്ലോ അതിന്റെ സെക്കൻഡ് സൈഡ് അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡ് എന്തായിരുന്നു എന്ന് ഞാൻ അറിയാണ്ടാണ് ഞാൻ എന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പം അതിൽ ഞാൻ പറയുകയെന്ന് വെച്ചാൽ ഇനിയും വീഡിയോസ് നന്നായിട്ട് ചെയ്യുക, നെഗറ്റീവ്സൊക്കെ അവോയ്ഡ് ചെയ്യുക, അപ്പം നന്നായിട്ട് മുമ്പോട്ട് പോവുക. പിന്നെ ഒരുപാട് ആൾക്കാരോട് ഞാൻ സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ പറഞ്ഞിരുന്നു. അതിൽ കുറച്ച് പേരാണ് ഒരു ഒരു സെവൻ ഹൺഡ്രഡ് വ്യൂസ് അത്രയ്ക്കേ എനിക്ക് വന്നിട്ടുള്ളൂ. അതൊരു മേ ബി അതൊരു വൺ കെയിലേക്ക് എത്തുന്ന ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഒത്തിരി പേര് അവരെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ടായിരുന്നു മുമ്പോട്ട്. ഇപ്പോൾ ഫൈവ് ലാക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ മേലെ അവർക്കിപ്പം ഫോളോവേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ളൊരു യൂട്യൂബ് ചാനലാണത്.
ഓക്കെ, അതവിടെ അവരുടെ സൈഡ് അവർ ക്ലിയർ ചെയ്തു. ഓക്കെ, അതിൻ്റെ ഇനി മറ്റൊരു വശം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബിൽ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നി ഞാനിങ്ങനെ ഒരു വീഡിയോ അവരെ സപ്പോർട്ട് ചെയ്ത് അതിലിട്ടു. പക്ഷെ അങ്ങനെ മാത്രം ആ ഒരു വൺ സൈഡ് മാത്രം കേട്ടിട്ട് നമ്മളൊന്നും അപ്ലോഡ് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് തോന്നി. അതിനൊരു മറ്റൊരു വശം കൂടി, അതും ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തത് എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനൊരു സെക്കൻഡ് വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇതിലിപ്പം ആ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മ ഇന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അമ്മയുടെ വാക്കുകളിൽ നിന്നും ഭാര്യയുമായിട്ടുള്ള ഫാമിലി പ്രോബ്ലം കാരണം അല്ലെങ്കിൽ ഭാര്യയായിട്ട് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു മരണം സംഭവിച്ചതെന്നൊക്കെയുള്ള രീതിയിൽ അമ്മ പറയുന്നുണ്ട്. അതൊന്നും നമുക്കറിയില്ല, നമുക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ Unnivava Vlogs എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്യുന്ന അമ്മയും രണ്ട് കുട്ടികളും അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ വരുന്ന ആരും ഇതുവരെയായിട്ടും ആ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈയിടെ അടുത്തായിട്ട് ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഒരുപാട് പേര് ഇതിനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ ഇവർ ഇങ്ങനൊരു വീഡിയോ അവർ ചെയ്തതിൻ്റെ പേരിൽ ഒത്തിരി ആൾക്കാർ അത് അന്വേഷിക്കുന്നതിൻ്റെ ഇടയിൽ അവർ ഇതുവരെ മരണം ഒരു പോലീസ് രേഖകളിലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഇതുവരെ നമുക്ക് ഇതിൽ കേട്ടേക്ക ഒരുപാട് വോയിസ് റെക്കോർഡ്സും അതുകൂടാതെ പോലീസിലൊക്കെ ഇൻഫോം ചെയ്യുന്ന അല്ലെങ്കിൽ പോലീസിലൊക്കെ പിടിപാടുകളുള്ള ഓരോരോ വ്യക്തികളൊക്കെ ചെയ്ത വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതിലൊന്നും ഇതൊന്നും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല, അതൊന്നും പോലീസിലൊന്നും അറിയിച്ചിട്ടില്ല, പരാതി സമർപ്പിച്ചിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയുണ്ടായി. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴും അറിയുമ്പോഴൊക്കെ അതൊക്കെ ഒരു എന്താ പറയേണ്ട ഒരു തെറ്റിദ്ധാരണ സമൂഹത്തിലേക്ക് കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നി. അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ഇത്തരം കാര്യങ്ങളിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളിൽ എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ എനിക്കതൊരു അവരെ സപ്പോർട്ട് ചെയ്യാൻ എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഒരുപാട് കാര്യങ്ങളിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഇനിയൊരു മാർഗ്ഗമില്ലാത്ത, ഒരു വരുമാന മാർഗ്ഗമില്ലാത്ത ഒരമ്മയും മൂന്ന് പെൺകുട്ടികൾ അല്ലെങ്കിൽ മൂന്ന് സ്ത്രീകൾ എങ്ങനെയാണ് ഇനി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാതെ നിസ്സഹായമായിട്ട് നിന്നിട്ട് അവരെ ഇനിയിപ്പോൾ ഇതാ ഇതാണ് ഈ ഒരു മാർഗം മാത്രമാണ് ഇനി അവരുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാനന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീടാണ് അറിയുന്നത് ഇത്തരത്തിലുള്ള ഒരു കേസ് പോലും എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ അച്ഛൻ അവിടുന്ന് ബഹ്റിന് ഇങ്ങനെ മരണം സംഭവിച്ച് നാട്ടിലെത്തിയ സമയത്ത് വേണ്ടപ്പെട്ട രേഖകളൊന്നും കൂടെ വന്നിട്ടില്ല, അതൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുണ്ടായി. അപ്പോൾ അതൊന്നും അവർ അതിൻ്റെ തുടർ നടപടികളൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ ആ ഒരു അദ്ദേഹത്തോട് കൃഷ്ണകുമാർ എന്ന വ്യക്തിക്കൊരു നീതി ലഭിക്കാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിൽ വളരെ നമുക്കത് വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും നമ്മൾ ആധികാരികമായിട്ട് അറിയാതെ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്ലീഡിങ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നതൊന്നും ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ ഇതൊക്കെ ചെയ്യണം എന്തായാലും നിർബന്ധമായിട്ടും. അച്ഛൻ എങ്ങനെയാണ് അവിടുന്ന് കൃഷ്ണകുമാർ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അറിയണം. അത് അദ്ദേഹത്തോട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അമ്മയോട് അല്ലെങ്കിൽ മറ്റു കുടുംബാംഗങ്ങളോട് ചെയ്യുന്നൊരു വലിയൊരു നീതികേടായിരിക്കും അത്. അത് കൂടാതെ അദ്ദേഹത്തിൻ്റെ എല്ലാ വലിയ രേഖകളൊക്കെ തിരിച്ച് എത്തണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതോറിറ്റിയിലെ വലിയൊരു നിയമസാധുതകൾ അതിൻ്റെ അന്വേഷിച്ചിട്ട് എന്താണ് അതിൽ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയണം എന്ന് തന്നെയാണ് ഞാനും ഇപ്പോൾ അവരുടെ വ്ളോഗ്സ് കണ്ട സ്ഥിതിക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്ത ആളെന്ന സ്ഥിതിക്ക് അതിലൊരു വ്യക്തത ഉണ്ടാവണം എന്ന് എനിക്ക് തോന്നി. ഇതിനൊരു ക്ലാരിറ്റി വേണം. അത് കാരണം വെച്ചാൽ അവരും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു വേദിയിൽ അവരും വീഡിയോസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളും വെറുതെ ചതിയും ചതിക്കപ്പെടാൻ പാടില്ല. നമുക്കും അതിൻ്റെ വ്യക്തമായ ക്ലാരിറ്റി കിട്ടണമെന്നാണ് എൻ്റെ ഒരു ആവശ്യം. അപ്പോൾ ഇതൊക്കെ തെളിയണം, എന്തൊക്കെയാണ് അതിൽ നടന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണം. അപ്പം ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാതെയാണ് സംസാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു വശം കൂടി നമ്മൾ അറിഞ്ഞിട്ട് തന്നെ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഇതിലൊരു വ്യക്തമായൊരു ക്ലാരിറ്റി കിട്ടണം, എന്ത് എന്താണ് കൃഷ്ണകുമാറിന് സംഭവിച്ചതെന്ന്. നമ്മൾ അവരുടെ അവരെ ഫോളോ ചെയ്യുന്ന ഇപ്പോൾ അഞ്ച് ലക്ഷത്തിന് മേലെ ആൾക്കാർ അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വ്യക്തമായൊരു ഉത്തരം നമ്മളെല്ലാവർക്കും കിട്ടേണ്ട ഒരു ആവശ്യമുണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുള്ളത്. അപ്പം എന്നെ പോലെ നിങ്ങൾക്കും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻസും ഇത് ചർച്ച ചെയ്യപ്പെടട്ടെ, ഇങ്ങനൊരു വിഷയം ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ശരി.